പ്ലസ് ടു സീറ്റിൽ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തീരെ ശരിയല്ല, വളരെ മോശമായ കാര്യമാണ്. ഒരു ഗവൺമെൻറ് ആദ്യത്തെ അവരുടെ ടേം തന്നെ പിന്നെ പ്ലസ് ടു അധിക ബാച്ചുകളും പുതിയ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒക്കെ അനുവദിക്കേണ്ടതായിരുന്നു. അതിന് മാത്രം പണമില്ല. ഇപ്പം തന്നെ കുട്ടികൾ ഏതാണ്ട് പിന്നെ കുത്തി നിറച്ച നിലയിലായി ക്ലാസ്സുകളിലൊക്കെ. പിന്നെയും പിന്നെയും സീറ്റ് വർദ്ധിപ്പിച്ചു കൊടുത്തിട്ട് കുട്ടികൾ എന്ത് പഠിക്കാനാണ്? ഇപ്പോൾ അന്തർദേശീയമായി ഇപ്പോൾ കുറച്ച് കുട്ടികൾ അറ്റൻഡ് ചെയ്യുക ഒരു ടീച്ചർ എന്നാണ് പ്രിൻസിപ്പൾ. ആ സ്ഥാനത്താണ് ഇവിടെ ക്ലാസ്സുകളിൽ കുട്ടികളെ കുത്തി ഇറക്കുന്നത്. സീറ്റ് വർദ്ധിപ്പിച്ച് കൊടുത്തുകൊണ്ടൊന്നും കാര്യം തീരൂല. കാരണം വെച്ചാൽ ആവശ്യമായ സീറ്റുകളുടെ എണ്ണം അവരനുവദിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റുകളുടെ എണ്ണവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതിന് പ്രൊപ്പോർഷനേറ്റ് അല്ല. ഇതൊക്കെ ഇങ്ങനെ പ്രചരണത്തിന് ഉപകരിക്കും എന്നല്ലാതെ ആ രംഗത്ത് വന്നിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വന്നിരിക്കുന്ന കഷ്ടപ്പാടിന് യാതൊരു പരിഹാരവും ആവില്ല.
ഇത്തവണ അധിക സീറ്റ് എന്നത് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുൻപ് തന്നെ, റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ 2-3 അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അധിക സീറ്റ് എന്നുള്ള രീതിയിലേക്ക് സർക്കാർ എത്തിയത്.
അല്ല, അപ്പോൾ അതാണ്.
ലീഗ് പ്രതിഷേധ രംഗത്തുണ്ടായിരുന്നു. ഇത്തവണ നേരത്തെ തന്നെ പ്രതിഷേധം ആരംഭിക്കുക.
അല്ല, അതെ, അത് വച്ചമ്പിളി ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് ഒരു ഐവാഷിങ്ങിന് വേണ്ടി ചെയ്ത പോലെ എനിക്കും തോന്നി. ചോദ്യം കറക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും ബോധ്യമുണ്ട് സീറ്റിൻ്റെ കുറവ് കുറച്ചൊന്നും അല്ലാന്ന്. അതുകൊണ്ട് നേരത്തെ തന്നെ ഒരു പ്രഖ്യാപനം നടത്തി ഒരു ഐവാഷിങ് നടത്താൻ പറ്റുമോ എന്ന് നോക്കിയതായിട്ടാണ് എനിക്കും തോന്നിയത്. അതുകൊണ്ടായില്ലല്ലോ. സീറ്റിന് സീറ്റ് വേണ്ടേ, കുട്ടികൾക്ക് പഠിക്കാൻ സ്ഥലം വേണ്ടേ?
ഈ സീറ്റുകൾക്ക് പകരം അധിക ബാച്ച് വേണമെന്നാണ് മുന്നിട്ട് വെക്കുന്നത്?
ബാച്ചും വേണം. സർക്കാർ സ്കൂളിലും അതുപോലെ തന്നെ ബന്ധപ്പെട്ട എല്ലാ കേരളത്തിലെ മേഖലകളിലും പിന്നെ ബാച്ചും വേണ്ടി വന്നാൽ പുതിയ സ്ഥാപനങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അതല്ലേ UDF government അനുവർത്തിച്ച് വന്ന നയം. ആവശ്യമായ ബാച്ചും ഇൻസ്റ്റിറ്റ്യൂഷൻസും കൊടുക്കാൻ കഴിയണം സീറ്റുകൾ. അല്ലെങ്കിൽ നമ്മൾ വരുന്ന തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്.